കഴിഞ്ഞ ഒരാഴ്ചയായി കാലടിയിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മഴ ശക്തമായതോടെ കാലടി പാലത്തിന്റെ ഇരുവശങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതുമൂലം വലിയ ഗതാഗത കുരുക്കാണ് കാലടിയിൽ അനുഭവപ്പെടുന്നത്. മഴക്കാലത്തിന് മുൻപ് തന്നെ പാലത്തിന്റെ കുഴികൾ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും നിവേദനം നൽകിയിരുന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച മുതൽ കാലടി പാലത്തിലൂടെയുള്ള പ്രൈവറ്റ് ബസ് സർവീസ് നിർത്തിവെക്കുമെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. കാലടി പാലത്തിന്റെ കുഴികളടച്ച് പാലത്തിലൂടെയുള്ള ഗതാഗതം സുഗമമാക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച മുതൽ അങ്കമാലിയിൽ നിന്നുള്ള പ്രൈവറ്റ് ബസ് സർവീസ് കാലടി വരെയും പെരുമ്പാവൂരിൽ നിന്നുള്ള സർവീസ് കാലടി പാലത്തിന് മുൻപ് താന്നിപ്പുഴ വരെയുമായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരാഴ്ചക്കാലമായി കാലടി ടൗണിലെ ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായി. ഈ രൂക്ഷമാവുന്നതിന് മുമ്പ് തന്നെ കാലടിയിലെ പാലത്തിൻ്റെ ഇരുവശങ്ങളിലുള്ള കുഴികൾ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ നിവേദനം നൽകുകയും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ബസ് ഉടമ സംഘടന പറഞ്ഞ ഈ വിഷയം മുഖവിലക്കെടുക്കാതെ ഇപ്പോൾ മഴക്കാലം പിടിച്ചതോടുകൂടി കാലടിയിലെ പാലത്തിന് ഇരുവശങ്ങളിലെ കുഴി വളരെ വലുതായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ചക്കാലമായി കാലടി ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച മുതൽ കാലടി പാലത്തിലൂടെയുള്ള സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ബസ് ഉടമകൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ ട്രാഫിക് കമ്മിറ്റി കാലടിയിൽ കൂടുമ്പോൾ അവിടെ വരുന്ന മറ്റു വ്യക്തികളെല്ലാം പറയുന്നത് കാലടിയിലെ ഗതാഗത കുരുക്കിന് കാരണം ബസ് ഉടമകളും ബസ്സിലെ ജീവനക്കാരാണ് എന്നുള്ള ഒരു വിമർശനം എന്നും ഞങ്ങൾ കേൾക്കാനിടവരികയാണ്. ഈ പശ്ചാത്തലത്തിൽ കാലടി ടൗണിൽ നിന്ന് ബസ്സുകൾ മാറ്റി നിർത്താൻ ആണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിലും കാലടി ടൗണിലൂടെ പോകുന്ന ജനങ്ങൾക്ക് ബസ് ഉടമകളെ കൊണ്ടും ജീവനക്കാരെ കൊണ്ടും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കാണുന്നു. എന്തായാലും കാലടി പാലത്തിലൂടെയുള്ള സർവീസ് എത്രയും പെട്ടെന്ന് സുഗമമാക്കിയില്ലെങ്കിൽ ശനിയാഴ്ച മുതൽ കാലടി പാലത്തിലൂടെയുള്ള സർവീസ് നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധം ഞങ്ങൾ ആരംഭിക്കും. അങ്കമാലിയിൽ നിന്നുള്ള സർവീസ് കാലടി വരെയും പെരുമ്പാവൂരിൽ നിന്നുള്ള സർവീസ് കാലടി പാലത്തിൻ്റെ അപ്പുറത്ത് താന്നിപ്പുഴയും നിർത്തിക്കൊണ്ടായിരിക്കും പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു.